അത്തോളി ഉള്ളേരി സംസ്ഥാന പാതയുടെ ശോചനീയാവസ്ഥ പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് ബി ജെ പി ചക്രസ്തംഭന സമരം നടത്തി. ബി ജെ പി ജില്ലാ പ്രസിഡന്റ് അഡ്വക്കേറ്റ് വി കെ സജീവൻ സമരം ഉദ്ഘാടനം ചെയ്തു.
അത്തോളി ഉള്ളിയേരി സംസ്ഥാനപാതയുടെ ശോചനീയാവസ്ഥയ്ക്ക് പരിഹാരം കാണണമെന്നാവശ്യപ്പെട്ടാണ് ബി ജെ പി ചക്രസ്തംഭന സമരം സംഘടിപ്പിച്ചത്.
ജയ് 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 ഭാരത് മാതാ!
തലക്കുളത്തൂരിൽ ബി ജെ പി ജില്ലാ പ്രസിഡന്റ് അഡ്വക്കേറ്റ് വി കെ സജീവൻ സമരം ഉദ്ഘാടനം ചെയ്തു. സംസ്ഥാനപാത നന്നാക്കാതെ ദേശീയപാതയുടെ സെൽഫിയെടുത്ത് അവകാശവാദമുന്നയിക്കുകയാണ് പൊതുമരാമത്ത് മന്ത്രി മുഹമ്മദ് റിയാസ് എന്ന് വി കെ സജീവൻ കുറ്റപ്പെടുത്തി.
കഴിഞ്ഞ ഒരു പത്ത് വർഷക്കാലമായിട്ട് ഈ റോഡ് അറ്റകുറ്റപ്പണികൾ തീർത്ത് റീടാറിംഗ് നടത്താൻ പോലും സംസ്ഥാന സർക്കാരിന് സാധിച്ചിട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. വലിയ വായിൽ വികസനത്തെക്കുറിച്ച് പറയുന്ന ഒരു മന്ത്രി കോഴിക്കോടിന് സ്വന്തമായിട്ടുണ്ട്. പൊതു മരാമത്ത് മന്ത്രി കോഴിക്കോടിൻ്റെതാണ്. അയാളുടെ പണി നരേന്ദ്രമോദി കൊടുക്കുന്ന പണം ഉപയോഗിച്ച് വികസനം നടത്തുന്ന ദേശീയപാതയിൽ പോയിട്ട് സെൽഫി എടുക്കുക എന്നുള്ളതാണ്.
മഴ മാറി നിന്നിട്ടും റോഡിന്റെ അറ്റകുറ്റപ്പണികൾ നടത്താൻ ബന്ധപ്പെട്ടവർ തയ്യാറാകാത്തതിനെ തുടർന്നാണ് ബി ജെ പി സമരത്തിനിറങ്ങുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. എലത്തൂർ മണ്ഡലം പ്രസിഡന്റ് ആർ ബിനീഷ് അധ്യക്ഷത വഹിച്ചു. ജില്ലാ സെക്രട്ടറിമാരായ അനുരാധ തായാട്ട്, സി പി സതീഷ്, ബിന്ദു ചാലിൽ, ചേളന്നൂർ മണ്ഡലം പ്രസിഡന്റ് പി സി അഭിലാഷ് എന്നിവർ സംസാരിച്ചു. അഞ്ച് കേന്ദ്രങ്ങളിലാണ് സമരം സംഘടിപ്പിച്ചത്. കൂമുള്ളിയിൽ സംസ്ഥാന വൈസ് പ്രസിഡന്റ് പി രഘുനാഥ്, ഉള്ളിയേരിയിൽ ഉത്തരമേഖലാ സെക്രട്ടറി എൻ പി രാമദാസ്, പേരാമ്പ്രയിൽ സംസ്ഥാന വൈസ് പ്രസിഡന്റ് വി വി രാജൻ, കുറ്റ്യാടിയിൽ ജില്ലാ ജനറൽ സെക്രട്ടറി എം മോഹൻ എന്നിവർ സമരം ഉദ്ഘാടനം ചെയ്തു. A C V news, Kozhikode.